റംലേ, ഓ സൈന വന്നോ? പോവല്ലേ? വേം ബാവളെ, ഓൾക്ക് ഇത്തിരി കിട്ടാൻ മതി നൊടിയാന്. എന്റെ കൈക്കോട്ടൊന്ന് ഞാൻ എടുക്കട്ടെ. എന്റെ കൈക്കോട്ട് പൊട്ടിയിട്ടാളെ. കൈക്കോട്ടുണ്ട് അവിടെ, എടുത്തോ. എന്നാ നീ വേം ബാ, ഞാൻ എടുക്കട്ടെ. വേം വന്നൂടുള്ളേ. ആ മേച്ചാടെ ദേഷ്യം പിടിച്ചിരിക്കുന്നു.
സമയത്തിനായി നിങ്ങൾക്ക് അറിയില്ല, ഒമ്പത് മണിക്ക് ഫോട്ടോ എടുക്കേണ്ടതല്ലേ? പൈസ ആയിട്ടും കിട്ടിയെങ്കിലും അഞ്ഞ് പറയാൻ നിൽക്കണ്ട. പണ്ടത്തെ ആപ്പ് ഉപ്പ് പണിയൊന്നുമില്ല, കൃത്യമായി പണി വെച്ചാലേ പൈസയെല്ലാം കിട്ടുള്ളൂ. എന്താ ഇങ്ങനെ പിറുപിറുക്കുന്നത്?
ഒന്നുമില്ല.
എന്നാ നിങ്ങൾ പോയി പണിക്കേറി, ഇവിടെ നോക്കിക്കണ്ട്.
എടി സൈന, എന്താടി? എടി, ഓളെ കഴുത്തിൽ നോക്കിയ, അഞ്ചു പവന്റെ മാലയാന്ന് തോന്നുന്നു. ആടി, ഓളെ ഷാളിന്റെ പുറത്ത് തന്നെ ഇട്ടിന്, കാണിക്കാൻ വേണ്ടി തന്നെയാ.
പണിയൊന്നും എടുക്കുന്നില്ല. എത്ര മീറ്ററായി? പതിനഞ്ച് മീറ്റർ തികച്ചെടുക്കണം.
ആശ ആശ, എങ്ങനുണ്ട് ഒരു മേറ്റുമാരി? എന്തൊരു സാധനം ഇവള്. ആ ഇവളെ എന്ത് ചെയ്യാതെ പഴയ വേത്തിന്റെ മതിയേനു. മേറ്റ ചായ ഇട്ടിക്കില്ലല്ലോ, പാമ്പ് മണിയായി.
ആ ശരിയാണല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അതായത് ചായ കൊണ്ട് വെച്ചിട്ട് എല്ലാരും പോയി കുളിച്ചോ.
എടി നമ്മളെ ആയിഷ കഥ വേണ്ട, ചായ ആയിനി. ബാണേ, ചായ കുടിക്കാലോ. റബ്ബേ. ചായ വേഗം കൊണ്ടാ. പാർലേജ് ബിസ്ക്കറ്റ് ആളെ. അന്ന് ഇതുവരെയായിട്ടും പാർലേജ് ബിസ്ക്കറ്റ് എവിടുന്നും കിട്ടിയില്ലല്ലോ നാളെ. ബാക്കി എല്ലാ സ്ഥലത്തും നമുക്ക് എണ്ണ പൊരിച്ച കടിയല്ലേ കിട്ടല്. ഇവൻ പിശുക്കനാന്നാ തോന്നുന്നത്. നമുക്കൊരു പണി ചെയ്താലോ? ആ എന്നാ നമുക്കിത് മേറ്റിനോട് പറഞ്ഞാലോ? ആ പറയാവളെ. ഇതെന്താ, നമുക്ക് ബിസ്ക്കറ്റ് ഒന്നും വേണ്ട, നമുക്ക് എണ്ണ പൊ- പൊരിച്ച കടിയേറ്റം വേണം.
നിങ്ങളെ വീട്ടിൽ ബിസ്ക്കറ്റ് വാങ്ങുന്നുമില്ല, തിന്നുന്നില്ല. ഇവിടെ വന്നാൽ മാത്രം എന്താ പ്രത്യേകത?
ഈ അത് മേത്തെ.
കിട്ടേണ്ടത് കിട്ടിയല്ലോ, എന്നാ പോയി പണിയെടുക്കാൻ നോക്ക്.
ഇതെത്ര പവനാ? അഞ്ചുണ്ടാ? പൊന്നെന്നെയാണോ?
ഇതെന്റെ മാപ്പിള കുറി കിട്ടിയപ്പോ വാങ്ങി തന്നത് അഞ്ച് പവനേ ഉള്ളൂ.
എന്താ പത്ത് പവൻ തോന്നും.
മേറ്റും കണക്ക, പണിക്കാരും കണക്ക. കഥ പറഞ്ഞാ പോയി പണിയെടുക്കുക. പൊന്നിന്റെ തൂക്കലെടുത്ത് കഴിഞ്ഞാൽ പോയി പണിയെടുക്കുക.
ഏ?